കട്ടച്ചിറ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ നവയുവ ഫെസ്റ്റ് 2024 നടത്തി. ശക്തി, ഭക്തി, യുക്തി, ശാന്തി ഹൗസുകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
കട്ടച്ചിറ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ നവയുവ ഫെസ്റ്റ് നടത്തി. ഇതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ വിവിധ കലാപ്രകടനങ്ങൾ നടത്തി.
നിന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരവുമില്ലാന്ന്. നീ ഈ വഴിയിലേക്കൊന്ന് നോക്കിക്കേ, എത്ര ചെടികളും പൂക്കളുമാണ് ഇവിടെ വളർന്നു നിൽക്കുന്നത്. നിന്നിൽ നിന്ന് വീഴുന്ന വെള്ളമാണ് ഇവയെല്ലാം ഇത്രയും വളർത്തിയത്. അതുകൊണ്ട് നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുടം. നിന്നെ ഞാൻ ഒരിക്കലും കളയില്ല. ഇത് കേട്ട പൊട്ടിയ കുടത്തിന് വളരെ സങ്കടം.
ശക്തി, ഭക്തി, യുക്തി, ശാന്തി ഹൗസുകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ശോഭന എസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. നിഷ ബി നായർ ആമുഖ പ്രസംഗം നടത്തി. മറ്റ് അധ്യാപകരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ നടത്തുകയും ചെയ്തു. അനുഷ്ഠാന കലയായ തെയ്യം എന്ന കലാരൂപത്തിൽ കൈലാസ്നാഥൻ, ആര്യൻ എന്നിവർ പ്രകടനം കാഴ്ചവെച്ചു. CD NET News, Kayamkulam.